DURGAPUJA കിഴക്കൻ സംസ്ഥാനങ്ങളിലെ ഓണമാണെന്നു പറയാം. ആണ്ടിലൊരിക്കൽ ദുർഗാദേവി മക്കളുമായി അമ്മ വീട്ടിലെത്തുന്നു എന്നാണ് വിശ്വാസം. ഗണേശ്വരനോടും ശ്രീമുരുകനുമൊപ്പം ശ്രീലക്ഷ്മിയും സരസ്വതീദേവിയും മക്കളാണത്രേ. ദേവി ഭൂമിയിലെത്തുന്ന മഹാലയ എന്ന നാൾ പ്രധാനമാണ്. ഞായറും തിങ്കളും ആനയും ചൊവ്വയും ശനിയും കുതിരയും വ്യാഴവും വെള്ളിയും പല്ലക്കും ബുധനിൽ തോണിയുമാണ് ദേവിയുടെ വാഹനങ്ങൾ. ചൊവ്വാശനി നാളുകളിലാണ് മഹാലയെങ്കിൽ കുതിരപ്പുറത്താണ് ദേവി വരുന്നതെന്നും അശുഭമാണെന്നും ആ വർഷം യുദ്ധങ്ങളുണ്ടാകുമെന്നും വിശ്വസിക്കുന്നു. ദേവി ആനപ്പുറത്തു വന്നാൽ ശാന്തിയും നല്ല മഴയും വിളവുകളും ഉണ്ടാകുമത്രേ. തോണിയിലേറി വരുന്നത് ഏറ്റവും ശുഭമായി കരുതുന്നു. അമ്മ വീട്ടിലേക്കുള്ള സമ്മാനങ്ങൾ വള്ളത്തിൽ നിറച്ചാണ് വരുന്നതത്രേ. ദേവി പല്ലക്കിലേറി വന്നാൽ ആ വർഷം ദുരിതങ്ങളും പകർച്ചവ്യാധികളും ഉണ്ടാകുമത്രേ. സുന്ദരിയായ ദേവിയുടെ മൂർത്തികളോടൊപ്പം മക്കളും അലങ്കരിച്ച പന്തലുകളിലുണ്ടാകും. കേരളത്തിൽ അയ്യനും പാണ്ഡ്യനാട്ടിൽ മുരുകനും ആന്ധ്രത്തിൽ ബാലാജിയും സൗരാഷ്ട്രത്തിൽ ഗണേശ്വരനും കന്നഡത്തിൽ ചാമുണ്ടിയും കലിംഗത്തിൽ ജഗന്നാഥനും ഉത്തർപ്രദേശങ്ങളിൽ രാമരാധാകൃഷ്ണന്മാരുമെന്ന പോലെ വംഗനാട്ടിലെ ദേശദേവതയാണ് ദുർഗാമയ്യ.